കോതമംഗലം ലയൺസ് ക്ലബ്ബ് 10 വീടുകൾ നിർമ്മിച്ച് കുടുംബങ്ങൾക്ക് കൈമാറി. മുനിസിപ്പാലിറ്റിയുടെ 18-ാം വാർഡിലാണ് വീടുകൾ നിർമ്മിച്ചത്. കോതമംഗലം ലയൺസ് ക്ലബ്ബ് സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് 10 കുടുംബങ്ങൾക്കായി വീട് നിർമ്മിച്ചത്. കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ 10-ാം വാർഡിൽ നിർമ്മിച്ച വീടുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറി. ഇതോടനുബന്ധിച്ച് ചേർന്ന സമ്മേളനം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. മാതൃകാപരമായ പ്രവർത്തനമാണ് ലയൺസ് ക്ലബ്ബ് ഏറ്റെടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ നാടിന് ഓരോ മേഖലയിൽ നേതൃത്വം നൽകിയ ഒരുപിടി ആളുകളുടെ കൂട്ടായ്മയായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും അങ്ങനെ തന്നെ നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന ഒരുപിടി ആളുകളുടെ കൂട്ടായ്മയായിട്ടാണ് കോതമംഗലം ലയൺസ് ക്ലബ്ബ് പ്രവർത്തിച്ചിട്ടുള്ളത്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ഇപ്പോൾ അതിൻ്റെ മുന്നേറ്റ പഥത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഈ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ട് മുൻപോട്ട് പോകുന്നതും. നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ ആവശ്യകത അനുസരിച്ചാണ് ഓരോ ഓരോ പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നത്. ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്നുള്ള ആ ഒരു സങ്കല്പം, ഒരു ക്ഷേമരാജ്യ സങ്കല്പത്തിന് അധിഷ്ഠിതമായി ഗവൺമെൻറ് ആവിഷ്കരിക്കുന്ന പദ്ധതികളും പരിപാടികളും അത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുവാൻ ഒരുപിടി ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളെയെല്ലാം തരണം ചെയ്തുകൊണ്ട് അതിൻ്റേതായ തലത്തിൽ അത് യാഥാർത്ഥ്യമാവുക എന്ന് പറയുന്നത് ഇന്ത്യ പോലെ വ്യത്യസ്തങ്ങളായ ചിന്താഗതികളും ജനാധിപത്യത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള സാധ്യതകളും സ്വാതന്ത്ര്യവുമൊക്കെ നല്ലപോലെ അത് യാഥാർത്ഥ്യമാക്കപ്പെട്ട നമ്മുടെ നാട്ടിൽ ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായ പ്രയാസവും പ്രതിസന്ധികളും ഒക്കെയുണ്ട്.
ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബീന രവികുമാർ ആദ്യ വീടിന്റെ താക്കോൽ കൈമാറി. ക്ലബ്ബ് പ്രസിഡന്റ് സോണി എബ്രാഹാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ നവീകരിച്ച ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. K K Tomy, T U Kuruvila, Shibu Kuriakose, E M Johnny, George D Das, K B Shinekumar, C J James, T O Johnson, T K Sony, P S Sadanandan, Jiji Eloor തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Kothamangalam.